Hello friends, പുതിയ വീഡിയോയിലൂടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇന്ന് പറഞ്ഞാൽ വെച്ചാൽ മച്ചാനെ ഒരു സ്ഥലത്തേക്ക് നമ്മളൊന്ന് പോകാൻ നോക്കണം കേട്ടോ. കാരണം വെച്ചാൽ എക്സ്പോ എന്താണെന്ന് വെച്ചാൽ qatar ഇലെ എക്സ്പോ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പറ്റുമോ അറിയില്ല. കാരണം വെച്ചാൽ ഇന്ന് ഫ്രീ പാസ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് പോകാൻ നോക്കുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എക്സ്പോനെ കുറിച്ചിട്ടായിരിക്കും. അപ്പോൾ എക്സ്പോ എങ്ങനെയാണ് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കുറിച്ച് പരിചയപ്പെടുത്താം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം, ഫുള്ളിരുന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പോകാനുള്ളതെന്ന് വെച്ചാൽ ഈ വണ്ടിയാണ്. ഊബർ വിളിച്ചു, ഊബറിൽ വിളിച്ച് ഇനിയിപ്പോൾ അതിൽ കയറി പോവുക. അങ്ങനെ ഫൈനലി ഞങ്ങളിവിടെ എത്തി മച്ചാന്മാരെ. കാരണം എന്ന് വെച്ചാൽ എത്തിയപ്പോൾ ഉള്ളൊരു സങ്കടം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ കുവൈറ്റിലൊരു കിങ് മരിച്ചത് കൊണ്ട് നമുക്കിവിടെ എക്സ്പോ കാണാൻ സാധിക്കില്ല, എല്ലാം ക്ലോസ് ചെയ്തു. എന്നാലും നോക്കാം, അകത്ത് പോയി നോക്കാം. അതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ മച്ചാന്മാരെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ വന്നു, എക്സ്പോയിൽ വന്നപ്പോൾ സംഗതി എല്ലാം ഡാർക്ക് സീനാണ് മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ എല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്കന്ന് ഉള്ളിൽ പോയി എല്ലാ സ്ഥലങ്ങളൊന്നും കാണിക്കാനൊന്നും സാധിക്കില്ല. ഇത് കണ്ട എൻ്റെ ബാക്കിൽ കാണുന്ന സ്ഥലങ്ങൾ ഒന്നും കൂടുതലൊന്നും കാണിക്കാനും സാധിക്കില്ല. കാരണം വെച്ചാൽ എല്ലാവരും ഇപ്പോൾ ഫാമിലീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കുറച്ചധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് എല്ലാം ലൈറ്റെല്ലാം ക്ലോസ് ആണ്. ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. പരമാവധി നോക്കാം. തമ്പി എങ്കേ ഇതിപ്പോൾ അവനും ഞാൻ തമ്പി പിന്നെ എൻ്റെ പിന്നാലെ വരുന്നത് നിഖിൽ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ഒരു പ്രാന്തിന് കയറി വന്നത് ഇല്ലേ? കാണാൻ മുടിയുമാ?
മുടി മുടി വാ നോക്കാം എന്താ இருக்குது.
നോക്കാം, എന്താണ് കാണാൻ പറ്റിയതെന്ന് നോക്കാം. അപ്പോൾ അത് കണ്ടോ, ബാക്കിലൊക്കെ നല്ല ലൈറ്റൊക്കെ കൊടുത്ത് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ബാക്കിലും കുറേ ബിൽഡിങ്ങുകളൊക്കെ നല്ല രസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നാട്ടും പുറത്തിരിക്കുന്ന ആളൊരു ടൗണിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവസ്ഥ, ആ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ.
അപ്പം മച്ചാനെ വന്ന് കറങ്ങി കറങ്ങി പൊട്ടനും ചട്ടനും മൊട്ടനും എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കറങ്ങി കറങ്ങി നിങ്ങൾ അവിടേക്കാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടി കറങ്ങി കറങ്ങി ഈ ലോകം മൊത്തം കറങ്ങണ പോലെ എക്സ്പോ കാണാൻ വേണ്ടി വന്നിറക്കണം. പക്ഷേ നിർഭാഗ്യവശാലും ഒന്നും കാണാനും സാധിച്ചില്ല. ഇനി എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നു മച്ചാൻ. എന്തെങ്കിലും കാണാൻ പറ്റുമോ തമ്പി? സൊല്ലപ്പാ. பார்க்க முடியும்ப்பா. அது எங்க அங்கே எங்கேயாவது இருக்கும், ஏதாவது இருக்கும். கொஞ்சம் அங்கே எங்கே லைட்டு மட்டும்தான் இருக்கு.
അവിടെ എന്താ ലീവ് എന്താ ഹാളിഡേ.
പക്ഷെ അങ്ങോട്ട് പോവ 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 കുറേ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ബാക്കിലേക്ക് ഒന്ന് കാണിച്ചിക്കാന്ന് തോന്നുന്നു.
പാർക്കും സംഭവം.
നമുക്ക് നോക്കാം പരമാവധി എന്തെങ്കിലും ഉണ്ട് പറഞ്ഞാൽ. ഞാൻ ഫാമിലീസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഒരു മടി. കാരണം എന്താ വെച്ചാൽ നമുക്കിത് അവരെന്തെങ്കിലും വിചാരിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കാം, പറ്റാവുന്ന രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. ഇപ്പോൾ വളരെ ശോകമാണ് മച്ചാൻ വരെ. കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ വരവ് വളരെയധികം ശോകമാണ്. കാരണം വെച്ചാൽ എക്സ്പോ കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് അവിടെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു, അങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ
Going outside. Through which side? Corniche or?
Corniche go go the Corniche.
Huh? Okay.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഒരുത്തം കണ്ട ഇന്നത്തെ കോർണിഷിലെ പരിപാടികൾ കഴിഞ്ഞു. അല്ല, ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇറങ്ങി പൊയ്ക്കോളാനാണ് പറഞ്ഞത് സെക്യൂരിറ്റിക്കാരെ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നേരിട്ട് വീട്ടിൽ പൊയ്ക്കോളാൻ. അതുപോലെ ഇത് കണ്ട ബാക്കിലൊരു വണ്ടി പോകണ പോലെ ഇലക്ട്രിക്കിൻ്റെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ കുറേ ഫാമിലീസ് പോകുന്നുണ്ട്. അതല്ലാതെ ഇവിടെ വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എന്നാ തോന്നുന്നു. നോക്കാം, പരമാവധി നോക്കാം. പറ്റുന്നുണ്ട് പറഞ്ഞു വെച്ചാൽ പറ്റാവുന്ന വീഡിയോസുകളൊക്കെ എടുക്കാം അല്ലേ. അപ്പോൾ എന്താ പറയുക, ഇത് കണ്ടോ ഒരു മുട്ട പോലെ. ഇതിലൊക്കെയാണ് പരിപാടികൾ. അവര് ഇപ്പോഴല്ല, പിന്നീടുള്ള സമയങ്ങളിൽ. പക്ഷേ
ചേട്ടായുടെ റൂമാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇത് പരിപാടിയൊന്നും അല്ലല്ലേ. അപ്പൊ ഞമ്മള് വീണ്ടും പൊട്ടൻ. എന്ത് കഷ്ടമാണ് നോക്കണേ. അപ്പൊ ഇനി പോകാൻ പോണത് പറഞ്ഞാ വെച്ചാല് മച്ചാനെ, കാരണം വെച്ചാൽ ഇവിടെ ഒന്നും കാണാനും പറ്റില്ല, ഒന്നും നമുക്ക് ആസ്വദിക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ എന്നിരുന്നാലും കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. ഇനി നേരെ പോണത് പറഞ്ഞാൽ വെച്ചാൽ കോർണിഷ് എന്നുള്ള സ്ഥലത്താണ്. കാരണം വെച്ചാൽ നമ്മൾ ഞാനിതിന് മുമ്പ് ഒരു ഒരു വർഷം മുമ്പൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോർണിഷിനെ കുറിച്ചിട്ട്.
എന്നിരുന്നാലും ഇന്നും കൂടി പോയി നോക്കാം. എന്തായാലും നമ്മൾ ഇതുവരെ ഇറങ്ങിയില്ലേ, അപ്പോൾ കോർണിഷ് വരെയും കൂടി പോയി നോക്കാം. കോർണിഷിൽ കുറച്ച് ബീച്ചും കുറച്ച് ഷിപ്പിൻ്റെ പരിപാടിയും അങ്ങനെയൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതും കൂടി പോയി നോക്കിയിട്ട് നമുക്ക് നേരിട്ട് റൂമിലോട്ട് തന്നെ പോകണം. പിന്നെ ഇവിടെ കാണാൻ പറ്റിയത് പറഞ്ഞാൽ വെച്ചാൽ കുറേ വണ്ടികൾ, പുതിയ മോഡലുള്ള കുറച്ചധികം വണ്ടികൾ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊയോട്ടയുടെയാണ് കേട്ടോ, ടൊയോട്ടയുടെ പുതിയ പുതിയ മോഡൽ വണ്ടികളുണ്ട്. അതുപോലെ അവരിൻ്റെ പരസ്യമായിരിക്കാം, അതിൻ്റെ ടെക്നോളജിനെ കുറിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ക്രൗൺ അങ്ങനെയൊക്കെയാണ് പേര്. ഇവിടെ സാധനങ്ങളാണ്, കാണാനൊക്കെ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കാണാനല്ലേ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ മച്ചാൻ ഇത് വന്ന് എത്തിക്കഴിഞ്ഞപ്പോൾ qatar ഇൻ്റെ തന്നെ കുറേയധികം കാര്യങ്ങൾ ഇവിടെ ആടാക്കിയിട്ടുണ്ട്. അതെന്താണെന്നൊന്നും എനിക്കൊന്നും അറിയില്ല. കാരണം വെച്ചാൽ നല്ലൊരു നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ കാണാൻ തന്നെ. കാരണം വെച്ചാൽ ഒരു മതിലൊക്കെ കെട്ടി, മതിൽ നമ്മൾ സാധാരണ എങ്ങനെയാണോ ഒരു മതിലൊക്കെ സെറ്റ് ചെയ്യണം, അതുപോലെ മരത്തിൽ വുഡിലാണ് അതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ സാധനങ്ങളൊക്കെ വുഡിലാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കണ്ടോ, നല്ല രസമുണ്ട്. പക്ഷേ അകത്ത് കയറ്റാൻ കയറ്റുമോ കയറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും കേ അവിടെ എന്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സ്പോ തുടങ്ങുന്നതിൻ്റെ കുറച്ചധികം പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. Welcome to Qatar Airways garden എന്നാണ്. ഒരു ടെഡി ബീറിനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തും കുറേയധികം കാര്യങ്ങളുണ്ട് കണ്ടോ. പിന്നെ ഈ അറബികൾ താമസിക്കില്ലേ, ടെൻറ്റിലൊക്കെ താമസിക്കില്ലേ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി പോലെയുള്ളൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മരുഭൂമിയിലൊക്കെ ടെൻറ്റിന് ടെൻറ്റ് വെച്ച് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ടെൻറ്റുകളും കാര്യങ്ങളും അവർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയുള്ളതും. ഓക്കെ, അപ്പം മച്ചാനെ എന്ത് പറയാനാണ്. അപ്പോൾ വന്ന് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് അറബികളിരിക്കുന്ന കൂടാരത്തിനുള്ളിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വേറെ കാര്യമൊന്നുമില്ല. അവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളുണ്ട്, അതിൻ്റെ കുറച്ച് സെറ്റപ്പ്. കാരണം വെച്ചാൽ അവർ ഒരു ഈ കട്ടിൽ പോലത്തെ സാധനമില്ലേ, സോഫ സെറ്റ് പോലത്തെ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ആ മുമ്പിലാണ് നമ്മൾ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോ ഒക്കെ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ഇനി പിന്നെ കോർണിഷിൽ പോയി നോക്കണം, കുറച്ച് അവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അതാ മച്ചാൻ നിഖിൽ മച്ചാനുണ്ട്. പിന്നെ ഇതാ തമ്പി അവിടെ ഇരുന്നിട്ട് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാനെ ഇത് കണ്ടോ, ഇതെന്ന് വെച്ചാൽ ഒരു നല്ലൊരു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലാൻഡിൻ്റെ, കാരണം വെച്ചാൽ ഒരു ഭൂമിയുടെ തന്നെ അതിൻ്റെ ഇപ്പോൾ എന്താ പറയുക, എന്താണെന്ന് വെച്ചാൽ സിയ നിൽക്കണോ, അതുപോലെ കുറച്ചധികം നമ്മുടെ സ്ഥലങ്ങളൊക്കെ കൂടിയിട്ട് ഒരു ഭൂമിയുടെ ഒരു ഒരു മാതൃക പോലെയാണ്. നല്ല സെറ്റപ്പ് അതിൻ്റെ കാണാനൊക്കെ രസമുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എടുത്ത് നോക്കിയത്. അപ്പോൾ ലാസ്റ്റ് എൻ്റെ ആകാറായിട്ടോ, എക്സ്പോയുടെ എൻ്റെ ആകാറായി. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നുമില്ല. അപ്പോൾ ആ ലൈറ്റിൻ്റെ സെറ്റപ്പും ആ ഇതും കൂടി കണ്ടപ്പോൾ, ഈ ഒരു ക്രിയേറ്റിവിറ്റിയും കൂടി കണ്ടപ്പോൾ വന്ന് നിന്നു. പെയിൻറ്റിങ് ആണോന്നറിയില്ല, പെയിൻറ്റിങ് പോലെ ഉണ്ട്. അപ്പോൾ അത് രസമായതുകൊണ്ടാണ് ഒന്ന് എടുത്ത് നോക്കിയത്. അങ്ങനെ അതും കഴിഞ്ഞു മച്ചാനെ. ഇനി അങ്ങ് പോവാം, ഇതുവരെ പോവാന്നൊന്നും അറിയില്ല. ഇനി എന്താ പ്ലാന്? ഏ കോർണിഷാ?
ഈ കോർണിഷ് പോവാ, കോർണിഷ്
കോർണിഷ് പോയി എന്തെങ്കിലും കാണാൻ പറ്റുമോ?
അവിടെ അത് കാണിക്കും.
കണ്ടോ, നമ്മുടെ ബാക്കിൽ നല്ല ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എവിടേക്ക് പോയെങ്കിലും പോവാ, ഏതെങ്കിലുമൊക്കെ പോയി ഇറങ്ങി.
ഏ എക്സിറ്റ് അതാണല്ലേ?
അതാ പുറത്തിറങ്ങി.
അപ്പോൾ എക്സിറ്റ് അവിടെ കാണുന്നുണ്ട്,
അവിടെ ഏതുണ്ട്?
പോയി നോക്കാം.
ആ കോർണിഷ് മ്യൂസിയം കണ്ട
ഇതാ. അപ്പോൾ നമ്മൾ എങ്ക എങ്ക ഏത് വഴി പോകണം?
പോയാല് ഇത് ശരിയാവും.
അപ്പോൾ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. എക്സ്പോൻ്റെ ലാസ്റ്റ് എൻഡുമായി മച്ചാനെ. ഇനി ഈ അടുത്ത കാലത്തൊന്നും വരാൻ പറ്റും തോന്നുന്നുണ്ടോ തമ്പി?
ഇല്ല ഇല്ല,
കാരണം എന്താ വെച്ചാൽ നാളെ നാഷണൽ ഡേ ആണ്. അപ്പോൾ നാളെ ഞങ്ങൾക്ക് ലീവുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് എങ്കിലേ നമ്മൾ മൂന്ന് പേരും കൂടിയിട്ട് ഈ പാതിരാത്രിക്ക് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി കോർണിഷ് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നോക്കാം. കോർണിഷ് എന്ന് പറയുന്നത് എൻ്റെ ബാക്കിൽ കാണുന്ന ആ ബിൽഡിങ്ങുകൾ കണ്ടോ, ലൈറ്റ് കളർ ലൈറ്റൊക്കെ കാണുന്നത് ആ ബിൽഡിങ്ങാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇപ്പോൾ അവിടെ രണ്ട് മൂന്ന് കുട്ടികളെ കൂടി തടിയും പിടിയും ഒക്കെ ആണ്. ഓക്കെ മച്ചനെ, മണ്ടന്മാർ ലണ്ടനിൽ നിന്ന് കണ്ടിട്ടുണ്ടോ? ഇതാണ് ഇപ്പോൾ അവസ്ഥ. കാരണം എന്താ വെച്ചാൽ നമ്മൾ qatar ഇന് തന്നെ Doha യിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിഖിൽ, ഇത് കണ്ടോ നമ്മുടെ പിള്ളേർ അവിടെ ഇരിക്കുന്നുണ്ട്. വന്ന് കോർണിഷൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നാണ്. എക്സ്പോ ഒക്കെ എക്സ്പോ ആണ് ഈ ബാക്കിൽ കാണുന്നത്. ആ ബാക്കിൽ കാണുന്ന എക്സ്പോയിൽ വന്നു കുറച്ചധികം കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നടക്കും. തേരാപ്പാര നടക്കണം മച്ചാനെ, തേരാപ്പാര പൊളി. വാ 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 വാ.
അത് കഴിഞ്ഞിട്ട്
ഓക്കെ, റോഡ് മൊത്തം ഈ എന്താണ് മറ്റേ തൂവല പോലെ തൂവല പോലെ ഉണ്ടല്ലേ ഈ സാധനം കാണാൻ. വേഗം വന്നോ.
ഇത്
അതന്നെ ഏല പോലെ അല്ലേ, ഭയങ്കര സെറ്റപ്പ് അത്. എൻ്റെ മോനെ ഇത് കാണുക.
മുകളിലേക്ക് നിൽക്കുന്നു.
കാരണം എന്ന് വെച്ചാൽ അത് അത്രത്തോളം ക്യൂട്ടായിട്ട് ആ ബിൽഡിങ്ങുകൾ എന്ന് വെച്ചാൽ qatar ഇലെ Doha പറയുന്ന സംഭവം കാണുമ്പോൾ തന്നെ അത്രത്തോളം ക്യൂട്ടായിട്ട് അത് എന്താണെന്ന് വെച്ചാൽ കടലാണ് ആ വശം കാണുന്നത്. അപ്പുറത്തേക്ക് നമ്മൾ അപ്പുറത്തേക്ക് പോണ സമയത്ത് ചെറിയ ഇലക്ട്രിക് സ്കൂട്ടറിലൊക്കെ വണ്ടി ഓടുന്നത്. അതുപോലെ നമുക്കവിടെ കാർഡ് വെച്ചെടുക്കാൻ പറ്റുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ബോട്ടുകൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം തലയും കുത്തി വീടാണ് കണ്ടോ, ഇതൊക്കെ സീ ആണ്. അതുപോലെ കുറേ ബോട്ടുകൾ അങ്ങോട്ട് സർവീസ് നടത്തുന്നുണ്ട്. നമുക്ക്
വിമാനമൊന്നും പറ്റത്തില്ലല്ലോ, ഇവിടെ വെള്ളമില്ല.
കണ്ടോ ആ ലൈറ്റ് കാണുന്നതാണ് ബോട്ടുകൾ സർവീസ് ഒക്കെ നടത്തുന്നുണ്ട്.
നമ്മുടെ ഫോട്ടോ ഇവിടെ എടുത്ത് കിട്ടൂലല്ലേ?
കിട്ടും കിട്ടും.
ഓ കിട്ടും കിട്ടും.
പോണോ?
പോവാം. ഇവിടെ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. പാരൽ ഗാർഡൻ എന്നൊക്കെ എഴുതിയിട്ട് light Doha light Qatar national day അതിൻ്റെയാണ് പരിപാടി. കുറേ ലൈറ്റുകൾ, കാരണം വെച്ചാൽ നല്ല എൽ ഇ ഡി ലൈറ്റുകൾ ആ പുല്ലിൽ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസം. കാരണം വെച്ചാൽ നല്ല ലൈറ്റും കാര്യങ്ങളും ഭയങ്കര സെറ്റപ്പാണ്. പുക പുക ഫുള്ള് ലൈറ്റാ, ഫുള്ള് ലൈറ്റ് പറഞ്ഞു വെച്ചാൽ ഫുള്ള് ലൈറ്റ് കാണാൻ നല്ല രസമുണ്ട്. ഒരു ബലൂണോ അങ്ങനെ എന്തോ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ട്. ഇനി ഒന്ന് ഫ്രണ്ട് ഇവിടെയും എന്തൊക്കെയോ കുറേ സെറ്റപ്പ് ഉണ്ട്. കാരണം വെച്ചാൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ, ഇതിനകത്ത് കേറാൻ പറ്റും.
പിന്നെ ഗാർഡൻ മാത്രമല്ല എന്തൊക്കെയുണ്ട് കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇതാണ് ഇപ്പോൾ ലൈറ്റിൻ്റെയും ഭയങ്കര സെറ്റപ്പാണ്. കണ്ടോ, ഫുള്ള് ലൈറ്റ്. എന്താണെന്ന് വെച്ചാൽ ഇതിന് മേലെന്ന് പൂക്കളും കാര്യങ്ങളും ഒക്കെ ആക്കിയിട്ട് ഫുള്ള് അങ്ങ് ഈ തലേന്ന് ആ തല വരയ്ക്കും ഫുള്ള് ലൈറ്റ്.
അങ്ങോട്ട് പോണം. ഇവിടെ നിന്ന് എടുത്താലോ? ഇല്ല, ചുവപ്പ് കൂടുതൽ അടുത്ത് നിന്ന് എടുക്കാം.
വാ നോക്കാം. എന്താ ഫുള്ള് ലൈറ്റാണ്. എന്താ സംഭവിക്കണമെന്നോ അല്ലെങ്കിൽ എന്താണ് ഇതിനെന്തോ സംഭവം എന്നൊന്നും അറിയില്ല. ഫുള്ള് എൽ ഇ ഡി ഷോക്കടിച്ച് ചാവേണ്ട സംഭവിക്കും. ഇതിൻ്റെ നമ്മൾ വന്നു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു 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 പെട്ട സാധനം കണ്ടു മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഈ നമ്മുടെ എർത്തിനെ തന്നെ ഒരു അവിടെ നിന്ന് നമുക്കിപ്പോൾ ഒരു എന്താ പറയുക ഭയങ്കര സെറ്റപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ആ എർത്തിൽ തന്നെ ഒരു ബഹിരാകാശങ്ങളും മറ്റേ ആസ്ട്രോ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ പല ഭാഗങ്ങളൊക്കെ അടങ്ങുന്ന ഭാഗം എന്ന് വെച്ചാൽ ഒരു ബോള് സെറ്റ് ചെയ്തിട്ട് അതിൽ എൽ ഇ ഡി ലൈറ്റുകളാണ്. അതുകൊണ്ട് നല്ല സെറ്റപ്പാണത് കാണാൻ. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര സെറ്റപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇവിടെ അതിനും വെച്ച് വലിയൊരു ബോൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവം, തുണിയിലാണ് തോന്നുന്നത് ഇവരൊക്കെ സെറ്റ് ചെയ്ത്. പക്ഷെ അതിനകത്ത് കുറേ എൽ ഇ ഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല രസമുണ്ട് കാണാൻ.
പ്രൊജക്ടർ പ്രൊജക്ടർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെ?
ഏഹ് അതിൻ്റെ ഉള്ളിലിരിക്കുപ്പാ, അതിൽക്കുള്ള പോവാ പോകാൻ മുടിയും തമ്പി, அதுக்குள்ள போக முடியும். அதில் தான் அதுக்கு தான் இந்த கியூ எல்லாம்.
ലൈന്
അതെന്ത് അതിനുള്ളില്?
அதுக்குள்ள என்னன்னு தெரியாது, அது தெரியாது, അറിയില്ലടാ,
ഏ എന്തോ അതിനുള്ളില്?
അറിയില്ല. ഇതുണ്ടോ, ഇത് കണ്ടോ ഗൈസ്? കാരണം വെച്ചാൽ ഇത് വലിയൊരു ബോളിൽ ഭയങ്കര സെറ്റപ്പില്ല. ഒന്നാന്ന് വെച്ചാൽ പേപ്പർ തന്നെയാണ് തോന്നുന്നത്, പേപ്പറോ തുണിയിലോ ക്ലോത്തിലാണ്. പക്ഷെ നല്ല എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണ പോലെ അതിനകത്ത് ആൾക്കാർ കയറി പോകുന്നുണ്ട്, അതുപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതെന്താണ് അകത്ത് നടക്കണമെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ലൈറ്റും കാര്യങ്ങളും ഭയങ്കര സെറ്റപ്പിലാണ്. ഇതെന്തോ ലൈറ്റ് പൊങ്ങും താഴുമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മൊത്തം തല ചുറ്റണ പോലെയാണ്. ലൈറ്റിൻ്റെ സെറ്റപ്പും ഇതെന്താ ലൈറ്റ് താഴെ? ആ, അതിന്റെ വർക്കാണല്ലേ. സൈഡിൽ എനിക്ക് ആസ്വദിക്കാൻ പറ്റും അതെന്താ സംഭവം. Okay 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 okay. ഇത് ലൈറ്റ് താന്നും പൊന്തിയും ഇങ്ങനെ ഇതാക്കണം. ഒരുപാട് ലൈറ്റും കാര്യങ്ങളാണ്. കാണാൻ നല്ല നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷെ തല ചുറ്റുന്നവർ ആരെങ്കിലും ഉണ്ട് പറഞ്ഞാൽ വെച്ചാൽ വരരുത്. പിന്നെ അകത്ത് വന്നതെന്ന് വെച്ചാൽ തല ചുറ്റാത്തവർ വരെ ചുറ്റുന്നുണ്ട്.
അടിപൊളി സംഭവം, അത് കൊള്ളാം അല്ലേ?
ഏ അപ്പൊ മച്ചാനെ, ഇതാണ് ഇതിനകത്ത് ഈ ബോളിനകത്ത് എന്തായിരുന്നു എന്നായിരുന്നു നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. വന്ന് നോക്കി. നീല തല ചുറ്റുണ്ടാ? ഏ അവനെവിടെ തമ്പി തല ചുത്തറപ്പാ സുത്തതാ.
വാ വാ പോവാ.
അപ്പൊ ഇത്രയുള്ള ഇവിടുത്തെ സെറ്റപ്പ്. പിന്നെ അതുപോലെ കുറേ സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. കാരണം വെച്ചാൽ ഇത് കണ്ടോ, ബാക്കിൽ ലൈറ്റിൻ്റെയൊക്കെ എന്തൊക്കെയോ സംഗതികളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടത് അവിടെയായിരുന്നു. പിന്നെ ഇപ്പുറത്തും കണ്ടോ അങ്ങനെയും സെറ്റപ്പൊക്കെ ഉണ്ട്.
അവിടെ പോയിരിക്കാം.
ഗൈസ്, വെച്ചാൽ ഇവിടെ സോഗ് വന്നത് കണ്ട ഒരു പ്രോജക്റ്റിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയിടക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയില്ല. ഒരുപാട് ആൾക്കാരിനെയും കൊണ്ട് ഇരുത്തിയിരിക്കുക. ഇത് പൊളി.
دولة قطر العظيمة برؤية طموحة شاهدة على صمود الأمة وإيمانها بمستقبل مشرق، مستقبل الأجيال القادمة، مستقبلا يلتقي فيه الابتكار مع الاستدامة.
എൻ്റെ മോനെ ഒന്നും പറയണ്ട, കിട്ടു എക്സ്പീരിയൻസ് ആണ് കിട്ടു. അപ്പൊ ആ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴോട്ട് ഇറങ്ങാണ്, ഇനി പുറത്തോട്ട് ഇറങ്ങണം. പക്ഷെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീലായില്ലേ? ശരിക്കും ഹിപ്നോട്ടിസം ചെയ്യണമൊക്കെ പോലെ ചെറിയൊരു ഫീലൊക്കെ വന്നു കുറച്ച് നേരം അതിൽ ഫോക്കസ് ചെയ്തപ്പോൾ.
കുറച്ച് കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാൻ നോക്കി, പക്ഷെ അകത്ത് കയറ്റുന്നില്ല. കാരണം വെച്ചാൽ ഒരുപാട് പേര് അകത്ത് കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ കയറ്റുന്നില്ല, ക്ലോസ്ഡായി.
போலீஸ் வந்தால் அப்படியே கொண்டு போகும்.
മച്ചന്മാരെ, ഇതാണ് qatar. കാരണം വെച്ചാൽ qatar ഇലെ ലൈറ്റ് എന്ന് വെച്ചാൽ രാത്രി സമയത്ത് ബിൽഡിങ്ങുകൾ കണ്ടോ, ഇവിടെയുള്ള ബിൽഡിങ്ങുകളിൽ വരുന്ന ലൈറ്റും കാര്യങ്ങളും ഭയങ്കര സെറ്റപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നും പറയാൻ ഒന്നുമില്ല. കാരണം വെച്ചാൽ ഇത് കടലുണ്ട്, അതിനടുത്ത് തന്നെ തിരയുണ്ടാവില്ല കേട്ടോ കടലിനകത്ത്. പിന്നെ നമ്മുടെ ചുറ്റും കാണുന്നത് ആണ് ബിൽഡിങ്ങുകൾ. ഇപ്പം നമ്മളൊക്കെ ദുബായ് അതുപോലെ qatar എന്നൊക്കെ കേൾക്കുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളും ഭയങ്കര സെറ്റപ്പായിരിക്കും. പുതുതായി ഒരാൾ ഗൾഫിൽ നിന്ന് ഗൾഫ് രാജ്യത്തോട്ട് വരുന്ന സമയത്ത് ആ കാണുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ qatar എന്നൊക്കെ പ്രതീക്ഷിച്ച് വരുന്നത് ഇത് ഈ കാര്യങ്ങൾ കണ്ടിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള സെറ്റപ്പ് കാണുമ്പോഴാണ് നമ്മൾ വലിയൊരു സിറ്റിയിലാണ് അല്ലെങ്കിൽ വലിയൊരു രാജ്യത്താണ് നമ്മൾ വരുന്നതെന്ന് തോന്നും. പക്ഷെ നമ്മൾ വന്ന് താമസിക്കുന്നതും ജോലി ചെയ്യണതൊക്കെ ഇതുപോലെയൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ നാട്ടും പുറത്തുള്ള സാധാരണപ്പെട്ട ഒരു വില്ലേജ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതും താമസിക്കുന്നത്. ഇൻഡസ്ട്രി ഏരിയ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇതൊക്കെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് വെച്ചാൽ ചിലപ്പോൾ വർഷത്തിൽ ഒരു തവണയോ രണ്ട് തവണയൊക്കെ ആയിരിക്കും നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരിക. ഇപ്പം ഈ വേക്കി കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കാണാനോ അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾക്ക് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാന്നുള്ളതാണ് വെച്ചാൽ എന്തെങ്കിലും ഓഫ് സമയത്തോ ആവുമ്പോഴായിരിക്കും നമ്മൾ വരിക. അപ്പോൾ ഇത്രയാണ് മച്ചാനെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് കോർണിഷാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ Doha യുടെ സെൻറ്ററാണ് ഈ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ബാക്കൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ ഏരിയ അതുപോലെ തന്നെ വളഞ്ഞ് കിടക്കുന്നുണ്ട്.
സ്കേറ്റിംഗ് ബോർഡിൽ എത്താൻ പോകണം. കിലോ ഇവിടെ ഏറ്റവും കൂടുതൽ കൂടുതലുള്ളത് പറഞ്ഞു വെച്ചാൽ ഫോറിനേഴ്സ് ആയിരിക്കും. കാരണം വെച്ചാൽ ഫിലിപ്പീൻസ്, അതുപോലെ യൂറോപ്യൻ രാജ്യത്ത് താമസിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ നിങ്ങൾ ഇപ്പോൾ ഇത്ര നേരം കണ്ടില്ലേ, നമ്മളിപ്പോൾ കോർണിഷ് പോയിരുന്നു, എക്സ്പോയിൻ്റെ അവിടെ പോയിരുന്നു. പക്ഷേ എല്ലാം ലോക പരാജയമായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ കോർണിഷ് പോയി കുറച്ചങ്ങ് കുറച്ച് ദൂരം അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കയ്യും കാലും വേദനയായി. ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങളൊരു ഇറാനി മാർക്കറ്റ് അല്ലേ, ഇതാ ഈ കാണുന്നതാണ് ഇറാനി മാർക്കറ്റ്. നമ്മൾ നേരത്തെ ഒരു ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ പിന്നെ പിൻ ചെയ്തിടാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ള കാണുക. കാരണം വെച്ചാൽ പെറ്റുകളിലൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളും അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇവിടെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഇവിടെ എത്തി. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് നിഖിലേ?
ഒന്നും പറയാൻ അടിപൊളിയായിരുന്നു.
നടന്ന് നടന്ന് ഊപ്പാട് ഇളക്കിയില്ലേ തമ്പി? ഇവനാണ് ഏറ്റവും വലിയ പ്രശ്നം നടത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ഈ പാതിരാത്രിയിൽ ഞങ്ങളിവിടെ ഇരിക്കണം. ഇപ്പോൾ Doha കോർണിഷ് കഴിഞ്ഞ് കോർണിഷ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വെച്ചാൽ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തുള്ള നല്ല നല്ല വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം വെച്ചാൽ ഞാൻ വിസയുടെ കുറിച്ചിട്ടുള്ള വീഡിയോസുകൾ ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ നല്ല നല്ല ഇൻഫർമേഷൻ വീഡിയോസുകളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നവരിക്കും. It's me Prasad Kappam Machan two point zero signing out.